നിങ്ങൾക്ക് വാഹനമുണ്ടോ? ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഞാൻ കാർ കെയർ ഗാരേജിലാണ് ഉള്ളത്. കാർ കെയർ ഗാരേജിൻ്റെ മറ്റൊരു സെക്ഷൻ ഉദ്ഘാടനം ഇന്ന്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ഗാരേജിൽ എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുണ്ട് അത് മൊത്തം സെറ്റാക്കുക എന്നുള്ള ഇതിൽ ഇവരിപ്പം നമ്മൾ പുതിയ ലൈറ്റ് ഓപ്പൺ ആകാൻ പോയെന്ന് അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്ന്. നേരെ നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ടാകുമ്പോൾ ലൈറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളും നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളും പറഞ്ഞു തരാം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാറുള്ളവർ അറിഞ്ഞിരിക്കേണ്ട കുറേ സംഭവങ്ങളുണ്ട്. അന്നേരം ഞാൻ എന്തായാലും ഒരു വീഡിയോ എപ്പിസോഡായിട്ട് നമുക്കിങ്ങനെ ചെയ്യാം, ആൾക്കാർക്കെല്ലാം ഉപകാരപ്പെടുന്ന കുറേ വീഡിയോസ്. കാരണം നമ്മൾ വെറും വ്ളോഗ് മാത്രം ഇട്ടിട്ട് എന്താ പറയുക ഇതായിട്ട് കാര്യമില്ലല്ലോ, ഉപകാരപ്പെടുന്ന വീഡിയോസും കൂടി ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇങ്ങനെ സമയങ്ങൾ കിട്ടായിട്ടാണ്. അന്നേരം അങ്ങോട്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. അന്നേരം ഇന്ന് നിങ്ങൾക്ക് വണ്ടിയുള്ള ഒരാൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം ഇതിൻ്റെ ഒപ്പരം. എന്തായാലും ഉദ്ഘാടനം കേട്ട് നാല് മണിക്കാണ് ഉദ്ഘാടനം. അന്നേരം നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പഴയ കാർ കെയർ ഗാരേജ് ഇപ്പുറമുണ്ട്, വാഷിങ് ഇവിടെയുണ്ട്. ഇനി ഇപ്പുറം ഒരു ലൈറ്റും കൂടി അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ പജേറോ നമ്മളെ പജേറോ ഇവിടെ സെറ്റായിട്ടുണ്ട്. എങ്ങനെയുണ്ട് പജേറോ കൊടുക്കുന്നതെന്ന് കേട്ടാ? രണ്ടായിരത്തി ആറ് മോഡൽ, സിംഗിൾ ഓണർ, രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയത്. മോഹവിലക്ക് മാത്രമേ കൊടുക്കൂ വണ്ടി കൊടുക്കുന്നതാണ്. എല്ലാം ഹിസ്റ്റിമാരെല്ലാം എടുത്ത് സിംഗിൾ ഓണറാ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടാ. വാവ്, കുറച്ചൊന്ന് വൃത്തിയാക്കാനുണ്ട് ഈ ഇൻറ്റീരിയർ ഇതെല്ലാം. വണ്ടി സൂപ്പർ. ചെറിയൊരു സൗണ്ട് ഉണ്ട്, അതും കൂടി ക്ലിയർ ആക്കുന്നതാണ്. കൊടുക്കുമ്പോൾ എല്ലാം ക്ലിയർ ആക്കണ്ടേ, അതുകൊണ്ട് ചെറിയൊരു സൗണ്ടും കൂടി ക്ലിയർ ആക്കുന്നതാണ്. അത് ബെയറിങ് പോയിനേനും. ആ അപ്പോൾ നമ്മളെ ഉദ്ഘാടനം കഴിച്ച് ഉള്ളിലാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ലൈറ്റാണ്, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഇതൊന്നും എല്ലാവരും അടിയാക്കുന്നത്, മുട്ടായി എടുക്കുന്നതിന് അടിയാക്കുന്നത്. മുട്ടായി ഇപ്പം കഴിക്കാൻ കഴിയില്ല, കീശയിലിടാനേ കഴിയും. ആ ഉം ഇത് മതി, ജ്യൂസ് ജ്യൂസും കൂടി. ഇത് ജ്യൂസ് കൂടിയുണ്ട്.
ലൈറ്റിന്റെ പാർട്സുകളെല്ലാം ഇടുന്നുണ്ട് കേട്ടാ. മൊത്തം ഇന്ത്യൻ്റെ സാധനമാണ് കേട്ടാ. ഫുള്ള് ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവന്നിന്. ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഒരാളെ പിടിക്കാം, അയാളെ കൊണ്ട് പറയിപ്പിക്കാം.
Rasheed Bhai.
Chocolate കിട്ടി, ഞാൻ കീശയിലിട്ടിട്ടുണ്ട്. ഇപ്പം കഴിക്കാൻ കഴിയാ. ഏയ് ജ്യൂസ് നെയ്യേ. അപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ ആൾക്കാരെല്ലാം പോയി. ഇനി നമ്മൾ നമ്മളെ കാര്യങ്ങളിലേക്ക് കടക്കുന്നു. ആ എന്താണ് എന്നാണ് ഇത് സംഭവങ്ങൾ?
കാര്യങ്ങളിലേക്ക് നമ്മുടെ നമ്മുടെ ലെയ്ത്തിലെ മാനേജറാണ്.
ലൈറ്റിലെ മെയിൻ ആള് സുനിച്ചേട്ടൻ.
ലെയ്ത്തിലെ കിടിലെ പത്ത് കൊല്ലത്തെ എക്സ്പീരിയൻസും അഞ്ചു കൊല്ലം നടത്തിയ എക്സ്പീരിയൻസും സുനീഷേട്ടനെ നമുക്ക് സംസാരിക്കാം.
ഉം ആ ആ സുനിച്ചേട്ടാ, നമുക്ക് സുനിച്ചേട്ടൻ്റെ അടുത്ത് തന്നെ തുടങ്ങാം. അപ്പോൾ നമ്മളെ പുതിയ ലൈറ്റിൻ്റെ സാധനങ്ങൾ കുറേ സംഭവങ്ങളുണ്ട്. അന്നേരം ഇവിടുന്ന് തുടങ്ങാം സുനിച്ചേട്ടാ, എന്തെല്ലാമാണെന്നുള്ളത്. ആ നിങ്ങൾ ഇവരുടെ പേര് പറഞ്ഞു നിസാർക്കോ?
നിസാർ.
സുനിച്ചേട്ടൻ കാണിച്ചു.
ഇത് ബുഷും ഇതൊക്കെ ബെയറിങ് ഇതൊക്കെ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്, പ്രസ്സിങ് മെഷീനാണ്.
ആ ആ അപ്പൊ സുനിച്ചേട്ടാ, ഫസ്റ്റ് നമുക്ക് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ലെയ്ത്ത്, ലെയ്ത്തിനെ കൊണ്ട് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? എല്ലാവർക്കും വണ്ടീനെ കുറിച്ച് അറിയാം, പക്ഷേ ലെയ്ത്തിനെ കുറിച്ചില്ലേ കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല. എന്താണ് ലെയ്ത്തിൽ പ്രവർത്തിക്കുന്ന സംഭവങ്ങളെന്നൊന്നും അറിയില്ല. അവർ അത് ഫസ്റ്റ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ശരിക്കും പെട്ടെന്ന് ഇതാവും.
വണ്ടീനെ കുറിച്ച് വണ്ടിയിലെ പല കാര്യങ്ങൾക്കും ലെയ്ത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്
ഒന്നാമത് ലോ നമ്മളെ ബുഷ് പോയാൽ ബുഷ് മാറ്റാൻ, ബെയറിങ് പോയാൽ ബെയറിങ് ചേഞ്ച് ആക്കാൻ, അത് ഗാരേജിൽ അത് ഓപ്പൺ ചെയ്താലും പ്രസ് ചെയ്ത് മാറുന്നത് ലെയ്ത്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ട്
ഉം ബുഷ് മാറ്റാന്, ആ ആ ആ നമ്മളെ എഞ്ചിൻ്റെ എല്ലാ പാർട്സുകളും കിട്ടാത്ത സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നതല്ലേ ഇല്ലേ ലെയ്ത്തിലല്ലേ ഉണ്ടാക്കുന്നത്?
ഉണ്ടാക്കുന്നത്. ഉണ്ടാ ഉണ്ടാക്കുന്നത് മറ്റേ ഇഞ്ചിനെ സംബന്ധിച്ച് ഇഞ്ചിൻ പോ
അല്ല, എഞ്ചിൻ്റെ മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു പാർട്സ് കിട്ടാണ്ട് നിൽക്കുന്നതെന്ന് വിചാരിച്ചോ, അത് നമുക്ക് ലെയ്ത്തിൽ മേക്ക് ചെയ്തെടുക്കാൻ പറ്റില്ലേ?
മേക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഉം
ഒരു എൺപത് ശതമാനം സാധനങ്ങൾ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും, മേക്ക് ചെയ്തെടുക്കാൻ പറ്റും.
മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവങ്ങളാ. ആ
മറ്റേ പിന്നെ നമ്മൾ ഇഞ്ചിൻ്റെ സംബന്ധിച്ച് ഇഞ്ചിൻ നമ്മൾ കംപ്ലൈൻ്റ് ആയപ്പോൾ ഒക്കെ ഓയിൽ ചിലവൊക്കെ വരുമ്പോൾ ബോറ് തേയ്മാനം കൂടിയിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ഓവർസീസ് ബോർ അടിച്ച് നമ്മൾ ബോർ ചെയ്തെടുക്കും.
ആ വരുന്നേ. ഉം
അല്ലെങ്കിൽ പിന്നെ അത് സ്റ്റാൻഡേർഡ് ആക്കിയിട്ട് ഗ്ലാസ് അടിച്ച് സ്ലീവ് അടിച്ച് സ്റ്റാൻഡേർഡ് ആക്കിയിട്ട് ബോർ ചെയ്തെടുക്കും.
ഉം ആ അപ്പൊ നമ്മളിവിടെ ഇപ്പൊ പുതിയ കുറേ മെഷീനുകളെ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്, ഏറ്റവും അത്യാധുനികമായിട്ടുള്ള മെഷീനാ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്.
അത് അത്യാവശ്യം ഇപ്പോഴത്തെ ഇതിന് മോഡലിനനുസരിച്ച് പുതിയ സാധനങ്ങളാണ് നമ്മൾ ഇത് പ്രസ് ചെയ്യണത്.
ആ ആ ഇപ്പൊ ഇതെന്നാണ് സംഭവം?
ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ബെയറിങ് ബുഷുകൾ ഇതിലാണ് പ്രസ് ചെയ്യുന്നത്.
ആ ബുഷല്ലേ ഇവിടെ പ്രസ് ചെയ്ത? ആ
നമ്മൾ മുന്നേ ബുഷ് മാറ്റിയുള്ള ബുഷുകളും ബെയറിങ്ങുകളാണ് ഇരിക്കുന്നത്.
ആ ഇവിടെ ഇരിക്കുന്നല്ലേ.
അത് നമ്മൾ ഇരിക്കുന്നത് നമ്മൾ കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചത്.
ആ ഇതെല്ലാം ബുഷ. ഇത് നമ്മളെ ലോവറാമ് അപ്രാമിൻ്റെ എല്ലാം ബുഷുകളാണ് കേട്ടോ. ഇത് ഞാൻ കുറെ അന്നൊരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് ആൾക്കാർക്ക് ഇത് അറിയുന്നത്, ഇങ്ങനെ ബുഷ് മാറ്റാൻ പറ്റുമോ എന്നുള്ളത്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനലി ലോവറാമെല്ലാം എന്ത് പണിയെടുക്കൂ, നേരെ പോയിട്ട് ആ ബുഷ് അങ്ങ് ലോവറാം അടക്കം അങ്ങ് മാറ്റും.
ലോറാമ അസംബ്ലി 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 ചെയ്യും.
അന്നേരം നമ്മൾ ഈ ബുഷ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ ഒറിജിനൽ ലോവറാമിനെല്ലാം ബുഷ് അടിക്കുന്നതായിരിക്കും അല്ലേ പറയാം.
ബുഷിന് അടിക്കുന്നതാണ് നല്ലത്.
നമുക്ക് ചെറിയ വണ്ടികൾക്ക് ബുഷ് അടിക്കാൻ പറ്റുമോ ശരിക്കും?
ചെറിയ വണ്ടികൾക്ക് ബുഷ് അടിക്കാം.
ഉം
ബുഷ് കിട്ടാത്തത് നമ്മൾ നൈലോൺ അടിച്ചിട്ട് സെറ്റാക്കാറുണ്ട്. ആ പിന്നെ അത് മേക്ക് ചെയ്തെടുക്കണതുണ്ട്.
സെറ്റാക്കാറുണ്ടല്ലേ. ആ ആ
അത് നമ്മൾ ആരംഭിച്ചിട്ടില്ല. അത് നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ ആരംഭിക്കും.
ആ
ഇപ്പം നമ്മൾ തുടക്കത്തിലല്ലായിരുന്നു.
ആരംഭിക്കും. അന്നേരം ഇത് ബുഷ് അടിക്കുന്ന അങ്ങനത്തെ കുറേ സംഭവങ്ങൾ പ്രസ് ചെയ്യുന്ന മെഷീനാണല്ലേ ഇത്? ഉം. അതാണ് ഈ സംഭവം. ഇതെല്ലാം നമ്മളെ മെയ്ഡ് ഇൻ ഇന്ത്യ അല്ലേ?
ഇത് ഇതൊക്കെ തന്നെ.
അതല്ലേ? അതെ, അന്ന് സംഭവം
അത് ഡ്രില്ല് ഹോള് തുളയ്ക്കുന്നത്, ഹോള് ഇതൊക്കെ തുളയ്ക്കുന്നത് റേഡിയൽ ഡ്രില്ല് എന്ന് പറയും.
ആ ഹോൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ. ആ ആ ഓക്കെ. വാ, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാ. ഇതാണ് സംഭവം. ഇത് അനക്കും തിരിഞ്ഞില്ല.
ഇത്
ആ. ഇവിടെ വലിയൊരു മെഷീൻ ഉണ്ട് കേട്ടോ, സംഭവം കിടക്കുന്നത്.
ഇതാണ് ലെയ്ത്ത്, മറ്റേ നമ്മള് ഡിസ്ക് പോളിഷ് ചെയ്യാനും പിന്നെ ത്രെഡുകൾ ഇടാനും, ത്രെഡുകൾ പോയാൽ പൈപ്പ് ത്രെഡുകളൊക്കെ പോയാൽ ത്രെഡുകൾ ഇടാനും, മറ്റേ വണ്ടികളുടെ തന്നെ ഹൗസിങ്ങിന്റെ ട്യൂബിന്റെ ത്രെഡ് പോയി കഴിഞ്ഞാൽ ത്രെഡ് ബെയറിങ്ങിന്റെ സീറ്റ് കംപ്ലൈൻ്റ് ആയാൽ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്.
ഇതെന്നാ? ആ, ഇത് നമ്മളെ ഡ്രമ്മ്. ആ ആ ഓ, എല്ലാം മേക്ക് ചെയ്യുന്നത്. ആ ആ ആ ഓ
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര നീളം കൊടുത്തിട്ട് ഈ സെന്റർ കൊടുത്തിട്ട് പൈപ്പുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്.
ആ എല്ലാത്തിൻ്റെയും വലിയ വലിയ പൈപ്പും കാര്യങ്ങളും വരുമ്പോ ഇടാൻ വേണ്ടിയല്ലേ?
ആ മറ്റേതിലൊന്നും വലുതുമല്ല ചെറുതുമല്ലൊന്നും നടക്കില്ല, കാൽസ്യം ട്യൂബും കാര്യങ്ങളൊന്നും ചെയ്യാൻ നടക്കില്ല.
ആ ആ ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ വണ്ടീനെ മാത്രല്ലല്ലോ, ഇപ്പൊ നമ്മൾ എന്ത് സാധനങ്ങൾ സാധനങ്ങൾ കൊണ്ടുവന്നാലും നമുക്ക് ഉണ്ടാക്കാനും അത്യാവശ്യം ഇതാക്കാൻ പറ്റില്ലേ?
വണ്ടീൻ്റെ നമ്മൾ പരിപാടി പുറത്തുള്ള പരിപാടികൾക്ക് നമുക്ക് ചെയ്യാൻ ചെയ്യാൻ നമുക്ക് ചെയ്യാം, ഉണ്ടാക്കാൻ അത്യാവശ്യം ഇതൊക്കെ നടക്കും.
ആ ഇത് ചെയ്യണം കേട്ടോ. വാ, അടുത്ത സ്ഥലത്തേക്ക് പോവാ.
ഇതിപ്പോ നമ്മൾ അവിടെ നേരത്തെ ഡിസ്ക് കട്ട് ആ മെഷീൻ ഡിസ്ക് കട്ട്, അതേപോലെ ഡിസ്ക് മാത്രം ഡ്രമ്മും മാത്രം കട്ട് ചെയ്യാൻ പറ്റുന്നതാണത്.
ഇതെന്നാ? ആ ആ ആ
അതിന്റെ ഇതിന്റെ വേറെ ചെറുത് ചെറിയ സിസ്റ്റമാണത്.
ആ ഇത് ചെറിയ നമ്മളെ ഓൾറെഡി അധിക സ്ഥലത്ത് ഉണ്ടാകുന്ന ഒരു സാധനങ്ങൾ.
ആ അത് ആ ഇതാണ് ചെറുത്.
ആ ഡിസ്കറ്റ്.
ഇത് വലുതാണ്. ഇത് നമ്മളെ കണ്ടറിൻ്റെ ഇതിൻ്റെയൊക്കെ ഡ്രമ്മ്, ടാറ്റ ലൈലൻഡ് എല്ലാ വണ്ടിയിലും ഡ്രമ്മ് ഇതുമ്മ ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും.
മറ്റേ സാധാരണ നമ്മൾ ലെയ്ത്തമ്മ ഇട്ടിട്ടാണ് ഡ്രമ്മ് വലിയ വണ്ടിയുടെ ഡ്രമ്മൊക്കെ ചെയ്യുന്നത്.
ആ ആ
അതിന് പകരം ഇതും ഇട്ടിട്ട് സെറ്റാക്കാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ഇത് അതിന്റെ ചെറുത് ഹോട്ടലിൽ ഇതൊക്കെ
ഇത് നമ്മളെ ഇത് ചെയ്യുന്നതിൻ്റെ.
ഇത് ആ ഇത് ഇതിപ്പോ ഡെമോ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഈ ത്രെഡ് കട ഉണ്ടാക്കിയതാണ്.
ആ, ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയതാണല്ലേ?
ഈ ത്രെഡ് ത്രെഡ് ഇതേപോലെ ത്രെഡ് പോയത്, അതേപോലെ ബുഷ് ഉണ്ടാക്കാൻ.
ആ ഓക്കെ ഓക്കെ. ആ ആ
ഇത് വേണമെങ്കിൽ നമുക്കൊരു ഡെമോ കാണിച്ചു തരാം. ഒരു ഡെമോ
ഒരു ഡെമോ ഓൺ ചെയ്തോ. ഒരു ത്രെഡ് ഉണ്ടാക്കുന്നുണ്ട്.
അത് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യണമെങ്കിൽ പുതിയ ത്രെഡ് ഉണ്ടാക്കണം.
ആ, നമുക്ക് ഏത് സാധനം കൊണ്ടുവന്നാലും ത്രെഡ് ഉണ്ടാക്കണ്ട. ഇതാണ് നമ്മളെ മെയിൻ, നമ്മളെ ഹെഡിൻ്റെ ഹെഡിൻ്റെ ആ ആ ആ ആ ഇതുമല്ലാന്നല്ലേ?
ഹെഡ് വണ്ടി ചൂടായാൽ ഹെഡ് ബെൻഡാവണത് ഫേസ് ചെയ്തെടുക്കുന്നത് ഇതുമ്മലാണ്. നമ്മൾ വണ്ടി ഓവർ ഹീറ്റ് ആവുക, വെള്ളം ഇല്ലാണ്ട് ഓടുക, വണ്ടി റേഡിയേറ്റർ ഇതാക്കി കഴിഞ്ഞാൽ ഇതിന് ബ്ലോക്ക് ഹെഡ് ഫേസ് ചെയ്തെടുക്കുന്നത് ഇതുമ്മലാണ്.
ആ, എല്ലാം സെറ്റാക്കി എടുക്കുന്നത്. ആ
ഇത് ഹെഡ് ഫേസ് ചെയ്ത സാധനം ഫേസ് ചെയ്ത് വെച്ചതാണത്.
ഇതിപ്പോ പൈസ ചെയ്ത് വെച്ചതാണല്ലേ? ഇതിപ്പോ സെറ്റാക്കി വെച്ചതാണ് കേട്ടാ. അത് നല്ല
ഫേസ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഗ്രൈൻഡ് ചെയ്യണം. വാൾവ് സീറ്റ് കട്ടർ വെച്ചൊക്കെ കട്ട് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്യണം.
ആ, ഇത് ഗ്രൈൻഡ് ചെയ്യുന്ന ഇതല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് വാൾവ് സീറ്റ് കറക്റ്റ് ചെയ്യണം. പിന്നെ അതിൻ്റേതായ അതിന് സമയത്ത് സെക്ഷനായിട്ട് ചെയ്യണം.
അത് ഓരോരോ സെക്ഷനാണല്ലേ? ആ, ഇത് ഇത്
ഇത് നമ്മൾ ബ്ലോക്ക് ബോർ ചെയ്യണതാണ്.
ആ ആ ആ
ബോർ ചെയ്തിട്ട്
അതൊരു ബ്ലോക്ക് വെച്ചാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാലോ.
ഈ ഈ ബ്ലോക്ക് ഇത് ബ്ലോക്ക് ബോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോളിഷ് ചെയ്യണ സാധനമാണ്.
ഇത് പോളിഷ് ചെയ്യുന്ന സാധനം അല്ലേ?
ആ ഫൈനലാക്കണത് ഇതിലാണ്.
ആ, ഓക്കെ, ഫൈനലാക്കുന്നത്.
ഫൈനലാക്കണ മെഷീനാണിത്.
ആ
നമ്മൾ ബോർ ചെയ്ത് ഫൈനലാക്കി എടുക്കണത് ഇതിലാണ്.
ആ
നമ്മൾ ബോൾ ബോർ ചെയ്യുമ്പോൾ അത് റഫായിട്ട് അതിൻ്റെ സൈസിന് ഇതാക്കിയിട്ട് ബോർ ചെയ്യുക ചെയ്യുക.
തോട തോട ചെലവോ ഇത് പോളിഷ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മളെ ഇത് ഇത് ചെയ്തിട്ട്. ഇതിനൊരു ഭയങ്കര നൈസായിട്ടുള്ള മീറ്ററും കണക്കും എല്ലാം ഉണ്ടാവൂലേ? ആ
മില്ലിമീറ്റർ
ആ
ഡീസൽ
ആ ഈ ഡീസലാ, വെള്ളല്ല?
ഡീസൽ അത് പോളിഷ് ചെയ്ത് ഡീസൽ ചെല്ലണം, അതിൻ്റെ കാർബൺ പോകാൻ വേണ്ടി.
ആ ഓ ആ ഓക്കെ ഓക്കെ.
കാർബൺ പോകാൻ വേണ്ടി.
ഇതെന്താ ഇതെന്താ ചെയ്യുന്നത്? ഇതെന്താ സംഭവം?
ഇതിപ്പോ വാൾവ് വണ്ടി ചൂടായി കഴിഞ്ഞാൽ ഈ സീ വാൾവ് സീറ്റ് ഔട്ടാവും.
ഓ ഓ വികസിക്കയ്യ.
ഇതാവും, വികസിക്കല്ല, അത് നമ്മളെ ഡിസ്കിൻ്റെ ഔട്ടാവണ പോലെ ഇത് ഔട്ടാവും.
ആ ആ
അപ്പോൾ അത് പുതിയ നമ്മൾ വാൾവ് പോളിഷ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഇതിൽ സീറ്റ് ആക്കണമെങ്കിൽ ഇതിൻ്റെ സീറ്റ് ഒന്ന് ഇതാക്കണം, സീറ്റ് ലെവലാക്കണം, എല്ലാ ഭാഗവും ലെവലാക്കണം.
ആ ആ ഓക്കെ ഓക്കെ, ലെവലാക്കണം അല്ലേ?
പണ്ട് കാലങ്ങളിൽ നമ്മൾ ഇത് ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കുമായിരുന്നു.
ഗ്രൈൻഡ് ചെയ്താ.
അപ്പം അതിനൊക്കെ ടെക്നോളജി ആയപ്പോൾ പിന്നെ മെഷീൻ മേടിച്ചാൽ
ഓക്കെ, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ ഹീറ്റായ വണ്ടിയല്ലേ?
ഹീറ്റായ വണ്ടിയല്ല ഇത്.
ആ ആ ആ ആ
നമ്മൾ ഹീറ്റായ വണ്ടി എന്ന് മാത്രമല്ല, ഇത് നമ്മൾ ഓയിൽ കുടിക്കുക, ഓയിൽ ചെലവുള്ളവ. ഓയിൽ ചെലവുണ്ടാവുക ഈ ബോറ് തേയ്മാനം വന്നിട്ടാണ് ഈ ഓയിൽ ചെലവ്, ഓയിൽ ചെലവ് കൂടുക.
ഓ ഗ്യാപ്പിലൂട്ടെ ഇത് വന്നിട്ട് ഓയിൽ കണ്ടല്ലേ? ആ ആ
അപ്പോൾ നമ്മളിത് ഓവർ സൈസ് പിസ്റ്റൺ ഇട്ടിട്ട് ഓവർ സൈസ് ബോറാക്കുക, അല്ലെങ്കിൽ നമ്മളിതിൽ ഗ്ലാസ് അടിച്ചിട്ട് സ്റ്റാൻഡേർഡ് തന്നെ ആക്കും.
ആ ആ ആ സ്റ്റാൻഡേർഡ് തന്നെ ആക്കും അല്ലേ? രണ്ട് ടൈപ്പ് ചെയ്യും.
രണ്ട് ടൈപ്പ് ചെയ്യും.
ആ
നമ്മൾ സാധന സാധനങ്ങൾ അവൈലബിൾ കിട്ടാത്ത സാധനങ്ങൾക്ക് നമ്മൾ സ്റ്റാൻഡേർഡ് തന്നെ ആക്കും.
സ്റ്റാൻഡേർഡ് ആക്കും. ആ, അപ്പം ഇതാ ഒരു ബുഷ് അടിക്കാൻ വേണ്ടി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ എല്ലാം ബുഷ് പോയതാണ് കേട്ടോ. അതാ അതാണ്ടാ. ഇത് ഇഷ്ടിമാർ കൊണ്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതാന്ന് തോന്നുന്നല്ലേ? ഇഷ്ടിമാർ കൊണ്ട് പോയിട്ടാ അന്നേരം അതാണ്ടാ.
ഫെയിലായല്ലോ
ആ ഫെയിലായിട്ടുണ്ട്. അന്നേരം ഇത് ഈസി ആയിട്ട് നമുക്ക് ബുഷ് അടിക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ സൈസ് ബുഷ് കൊണ്ടുവന്ന് ഇതാ ബുഷ് ഇവിടെ ഉണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
മാർക്കല്ലേ.
എന്നാ അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. ഇതാണ് ഇത്രയോ മെഷീനുകൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. കാരണം അന്നേരം നമ്മൾ ഇവിടെ കാർ കെയർ വന്നു കഴിഞ്ഞാൽ അറിയേ
ആൾക്കാരിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടീനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങൾക്കും നമുക്കിവിടെ ചെയ്തെടുക്കാം.
ആ ചെയ്തെടുക്കാൻ
ഗാരേജിന് നമുക്ക് മെക്കാനിക്കിനായിട്ട് ഗാരേജുണ്ട്, പെയിൻറ്റിങ് ഉണ്ട്, ഡെൻറ്റിങ് ഉണ്ട്, എല്ലാ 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 സെറ്റ് കാര്യങ്ങളും നമുക്ക് ചെയ്യാം.
പെയിൻറ്റിങ് ഉണ്ട്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എ ടു സെഡ് സംഭവങ്ങൾ ആ ചെയ്തെടുക്കാൻ മതി.
നമുക്ക് പാർട്സ് നമുക്ക് തന്നെ നമ്മുടെ ഇതിൽ ബ്രാഞ്ചിൽ നമുക്ക് പാർട്സ് ഉണ്ട്.
ബ്രാഞ്ചിലുണ്ട്.
എല്ലാ വർക്കും കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് ഇറക്കാം എല്ലാ.
വാഷ് ചെയ്ത് ഇറക്കാം വണ്ടി. ആ ഇവിടെ ഗാരേജ് സംബന്ധമായിട്ടുള്ള പാർട്സുകൾ മാത്രമല്ല, ബാക്കി എന്ത് സാധനങ്ങളും മേക്ക് ചെയ്യേണ്ടിക്കലും കാര്യങ്ങൾക്കും ലൈത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇപ്പം നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ സംഭവങ്ങൾ. അതിനെക്കുറിച്ച് കുറേ ഇൻഫർമേഷൻ തന്നതാണ്. പിന്നെ ഇവരെ കോൺടാക്ട് നമ്പറും താഴെ കൊടുക്കാം. പിന്നെ ഗാരേജും നമ്മളെ അത്യാവശ്യം എല്ലാ വർക്കുകളും നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറയാം, നമ്മൾ വർക്കുകൾ മെയിനായിട്ട് വേണ്ടത് നല്ല പണിക്കാരും അടിപൊളിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ആ ആയക അത് നമ്മളിവിടെ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. അന്നേരം car care garage street number പന്ത്രണ്ടിലാണ്. അതിൻ്റെ തൊട്ടിപ്പുറം ലൈറ്റ് തുടങ്ങിന്, അതിൻ്റെ തൊട്ടിപ്പുറം വാഷിംഗ് ഉണ്ട്. നല്ല പ്രൈസിനാണ് ഇവർ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. കാരണം പിന്നെ നമ്മൾ നല്ല വർക്കാവുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എന്താ പറയുക ഒരു ഇതുണ്ടാവും. നമ്മളിപ്പം പുറത്തുകൊണ്ട് പോയി ഇപ്പോൾ പെയിൻ്റ് അടിക്കുന്നത് ഉദാഹരണത്തിനായി നൂ മുന്നൂറ് റുപ്യക്കും നാനൂറ് റുപ്യക്കും അഞ്ഞൂറ് റുപ്യക്കെല്ലാം പെയിൻ്റ് അടിക്കുന്നവരുണ്ടാവും. പക്ഷേങ്കിൽ ഒരു പെയിൻറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വണ്ടീൻ്റെ ഒരു മാസം രണ്ട് മാസമോ ഒരു ആറ് മാസം നിന്നുകൊണ്ട് കാര്യമില്ല. അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള റേറ്റ് ചെറിയ മാറ്റം ഉണ്ടാവും. നിങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ആ ഇവിടെ എഴുന്നൂറ് റുപ്യ എന്ന് പറഞ്ഞ പ്രൈസ് എടുത്ത് അപ്പുറം പോയി അഞ്ഞൂറ് റുപ്യൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്നേരം ക്വാളിറ്റിയും വർക്കും എല്ലാം കൂടി കൊണ്ടും നല്ലതാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ വേരിയേഷൻ ഉണ്ടാവും. അന്നേരം ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പ്രൈസിലാണ് നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നത്. ഇതെന്തെങ്കിലും ഞാൻ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്നുള്ള എൻ്റെ അനുഭവങ്ങളും ഞാൻ കൊടുത്ത കസ്റ്റമറെ അഭിപ്രായം. ചിലപ്പം കുറേ കസ്റ്റമർ താഴെ വന്നിട്ട് ശരിക്കും കമൻറ്റ് ചെയ്തിരിക്കും. കാരണം ഇവിടെ വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് വന്നിട്ട് കുറേ ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല തൃപ്തിയായ ഒരു ഗാരേജാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്.
ഇൻഷാ അല്ലാ എല്ലാം എടുത്തല്ല, എല്ലാം എടുത്തല്ല, ലെത്തിന്റെ എടുത്തല്ലേ.
ഷാനവാസ്കാരൻ നമ്മളൊരു പണ്ടേ പറഞ്ഞതാണ് അല്ലേ? എല്ലായിടത്തും എല്ലായിടത്തും അത് ഞാൻ അല്ല, അത് ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാം ആയല്ലോ.
നമ്മൾ ഇതുവരെ വന്നിട്ട് അല്ല, ഞാൻ പറഞ്ഞത് പറഞ്ഞ ഇതുവരെ നമ്മൾ വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്.
അല്ല, ഇപ്പൊ പറഞ്ഞില്ല. ആ
എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞ ഞാനതാ പറഞ്ഞത്, ഞാൻ ഒരു പരസ്യമായിട്ട് ചെയ്യുന്നതല്ല.
അതെ, തീർച്ചയായിട്ടും അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സ്വന്തം ഗാരേജ് പോലെ തന്നെ.
ആരുണ്ടെങ്കിലും വന്നിട്ട് ഷാനവാസ്കാരെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്പർ ഇതാ ഈടിയുണ്ട്, എൻ്റെ ഇതിൽ അടിയിലും കൊടുക്കാം.
ആ ഓക്കെ, അത് മാത്രമല്ല ഇപ്പം മനസ്സിലായല്ലോ, ഗാരേജ്, ലെയ്ത്ത്, വാഷിങ്, ഈ ഒരു ഒരു സെക്ഷനിൽ.
ലൈറ്റ് വാഷിങ്, അവസാനത്തെ വാഷിങ് എല്ലാം ഒറ്റ സെലക്ഷൻ മൊത്തത്തിൽ.
ബാക്കി പിന്നെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലും. ആ അപ്പോൾ എന്തായി ലെയ്ത്തിന്റെ ഓരോന്ന് കാരണം ബുഷ് ഇനി ലോറ വന്ന് അങ്ങനത്തെ മാറ്റേണ്ടവരെല്ലാം ബുഷ് അടിച്ചാൽ മതി, ഒരു ബുഷ് അടിക്കല് ഫുൾ സെറ്റ് ഇൻഷാ.
ആ അതാണ് സെറ്റ്. ആ ലോ ലോ റാമല ബുഷടിക്കാൻ എല്ലാവരും വന്നിട്ട് നിങ്ങളെ സൗണ്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ സെറ്റ്. ആ ഇതാണ് വാഷിംഗ് ഏരിയ. വലിയ വണ്ടിയെല്ലാം വാഷ് ചെയ്യും കേട്ടോ. അതാ എല്ലാ വലിയ വണ്ടിയെല്ലാം വാഷ് ചെയ്യും. ലിഫ്റ്റ് വാഷിംഗ് ഉണ്ട്. ഇതാണ് നമ്മൾ വാഷ് ചെയ്യുന്ന. അതാണ് കൈസാ തൂ ഉധർ നീ ആയാ നീ ആയാ ആയത്താ. ആ ഇവനാ നമ്മളെ വാഷിങ്ങിന്റെ ആള്.
നമ്മള്
അപ്പോൾ ഇതാണ്, ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഇത് ഇത്രയാണ് കാര്യങ്ങൾ. കൂടുതലായിപ്പോയി എന്ന് വിചാരിക്കുന്ന വീഡിയോ. അപ്പോൾ ഫറാസിന്റെ നമ്പറും കൊടുക്കും. ഫറാസിന്റെ നമ്പറല്ലേ അതിന്റെ മുകളിലുള്ളതെന്ന്?
ഇല്ല ഇല്ല
ഇല്ല, ഷഹനാസ് ഖാൻ ഷഹനാസ് ഖാൻ്റെ നമ്പർ ഉണ്ട്, കൊടുക്കുക. അന്നേരം അതിന്റെ ബോർഡിന്റെ മുകളിൽ രണ്ട് നമ്പർ ഉണ്ട്. എന്തുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്തോ. ഏവറേജ് നല്ല പ്രൈസിന്. റഷീദിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ special discount Discount കൊടുത്തിട്ടെങ്കിൽ ഇന്ന തല അറിഞ്ഞിട്ട് ഓക്കെ.
Special discount, special discount. Okay, ഷുവറാ.
അപ്പോൾ ഇതാണ് ചെറിയ ഇന്നത്തെ വീഡിയോ. അന്നേരം നല്ലൊരു കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം.
Rasheed blog.
Bye bye.